Welcome back to Car Darvin. C F moto നിങ്ങൾ എല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കും. കുറച്ച് നാൾക്ക് മുമ്പ് വരെയും ഇന്ത്യയിലുണ്ടായിരുന്നൊരു ബ്രാൻഡാണ്. എന്നാൽ അവരിപ്പോൾ ഇന്ത്യയിലില്ല. പക്ഷേ അവർ ഉടനെ ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ്. അവർ പുതിയൊരു എ ഡി വി ബൈക്കോട്ടാണ് വരാൻ പോകുന്നത്. അതായത് ഇന്ത്യയിൽ നല്ല ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യലുള്ള ആ ഒരു അറുന്നൂറ് സി സി അല്ലെങ്കിൽ അഞ്ഞൂറ് സി സി താഴെ വരുന്ന കാറ്റഗറിയിലേക്ക് പുതിയൊരു എ ഡി വി ബൈക്കുമായിട്ട് നമ്മുടെ C F moto വരാൻ പോവുകയാണ്. C F മോട്ടോയുടെ തന്നെ ലോകത്തിൽ അത്യാവശ്യം നല്ല ഫേമസ് ആയ ഒരു വണ്ടിയാണ് ഫോർ ഫിഫ്റ്റി എം ടി എന്ന് പറഞ്ഞ വണ്ടി. ഈ ഒരു എ ഡി വി ബൈക്കോട്ടാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് അവർ വരാൻ പോകുന്നത്. ലുക്ക് നോക്കുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ നമ്മൾ കാണുന്നത് നമുക്ക് നമ്മുടെ യമഹയുടെ ടി സെവനോട്ട് നല്ല പോലെ തന്നെ സാമ്യം തോന്നുന്നൊരു ബൈക്കാണ്. ദൂരത്തു നിന്നൊക്കെ പെട്ടെന്ന് കാണുകയാണെങ്കിൽ യമഹയുടെ ടി സെവൻ പോലെ തന്നെയാണ് ഈ ഒരു വണ്ടി ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഫ്രണ്ടിൽ നോക്കാൻ നേരത്ത് നമുക്ക് ആ ഒരു ഹെഡ് ലാമ്പിൻ്റെ വ്യത്യാസം കാണാൻ കഴിയും. എങ്കിലും ഏകദേശം ആ ഒരു ടി സെവൻ്റെ ലുക്കാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. പക്ഷേ വണ്ടിയുടെ വലിപ്പവും അതുപോലെ തന്നെയാണ്. ഒരു നാനൂറ്റമ്പത് സി സി കാറ്റഗറി വരുന്ന വണ്ടിയാണെങ്കിലും ഒരു ആയിരം സി സി അല്ലെങ്കിൽ ഒരു എഴുന്നൂറ്റമ്പത് സി സി വണ്ടിയുടെ അത്രയും വലിപ്പം വരുന്നുണ്ട്. അതേപോലത്തെ ഫീലും ഈ ഒരു വണ്ടി വരുന്നുണ്ട്. ലുക്കിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വലിയ ടാങ്കാണ്, നല്ല ഉയർന്നാണ് ഇരിക്കുന്നത്. ഇപ്പം വണ്ടിയുടെ പുറകിൽ നോക്കിയാലും ഫെൻഡേഴ്സ് നോക്കിയാലും ആ ഒരു വിൻഷീൽഡ് നോക്കിയാലും എവിടെ നോക്കിയാലും നമുക്ക് ആ ഒരു വലിയ ബൈക്കിൻ്റെ ഫീൽ ഇത് തരുന്നുണ്ട്. നല്ലപോലെ തന്നെ ഉയർന്നൊരു വിൻഷീൽഡാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നക്കിൾ ഗാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉയർന്ന ഫെൻഡേഴ്സ് വരുന്നുണ്ട്. പിന്നെ എക്സ്പോ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ട്രെല്ലിസ് ഫ്രെയിമും കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടിയിൽ കാണാൻ കഴിയുന്നതാണ്. ലുക്കിൽ മാത്രമല്ല വണ്ടിയുടെ ഹാർഡ്വെയർസ് നോക്കിയാലും അത്യാവശ്യം അടിപൊളി തന്നെയാണ്. ഫ്രണ്ടിൽ വരുന്നത് ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ വീലാണ്. റിയറിൽ നോക്കുകയാണെങ്കിൽ പതിനെട്ട് ഇഞ്ചിൻ്റെ വീലാണ്. അതും ട്യൂബ്ലെസ് ആയിട്ടുള്ള സ്പോക്ക് വീൽസാണ് വണ്ടിയിൽ അവർ കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിൽ വന്നേക്കുന്നത് മുന്നൂറ്റി ഇരുപത് എം എമ്മിൻ്റെ ഡിസ്ക്കാണ്. റിയറിൽ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ് എം എമ്മിൻ്റെ ഡിസ്ക്കാണ്. ജെ ജുവാൻ്റെ ഡിസ്ക്കാണ് വണ്ടിയിൽ അവർ കൊടുത്തേക്കുന്നത്. സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ കെ വൈ ബിയുടെ സസ്പെൻഷനാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. ഫ്രണ്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന യു എസ് ടി ഫോക്കാണ് കൊടുത്തേക്കുന്നത്. റിയറിൽ നോക്കുകയാണെങ്കിൽ പ്രീലോഡ് അഡ്ജസ്റ്റബിൾ സസ്പെൻഷനാണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിലും റിയറിലും ഇരുന്നൂറ് എം എമ്മോളം ട്രാവലും അവർ സസ്പെൻഷന് കൊടുത്തിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോഗ്രാമാണ് വണ്ടിയുടെ വെയിറ്റ് വരുന്നത്. ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ പതിനേഴര ലിറ്ററാണ്. സീറ്റിൻ്റെ ഹൈറ്റ് നോക്കിയാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ എണ്ണൂറ് എം എം ആയിട്ട് കുറയ്ക്കാനും പറ്റും, എണ്ണൂറ്റി ഇരുപത് എം എം ആയിട്ട് ഉയർത്താനും പറ്റും. പിന്നെ ശരിക്കും നമുക്ക് ഉയർത്തണമെങ്കിൽ എണ്ണൂറ്റി എഴുപത് എം എമ്മിൻ്റെ ഒരു സീറ്റ് ഓപ്ഷനും അവർ കൊടുത്തിട്ടുണ്ട്. ഫീച്ചേഴ്സ് ഇലക്ട്രോണിക്സ് നോക്കിയാലും അത്യാവശ്യം അടിപൊളി തന്നെയാണ്. സ്വിച്ചബിൾ ആയിട്ടുള്ള ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, സ്വിച്ചബിൾ ആയിട്ടുള്ള എ ബി എസ് വരുന്നുണ്ട്, ഒരു ഫൈവ് ഇഞ്ചിൻ്റെ കളർ ടി എഫ് ഡിസ്പ്ലേ വരുന്നുണ്ട്. അതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ എഞ്ചിനും അത്യാവശ്യം അടിപൊളി തന്നെയാണ്. ഒരു നാനൂറ്റി നാൽപ്പത്തൊമ്പത് സി സി പാരലൽ ട്വിൻ എഞ്ചിനാണ് ഇവർ ഇതിൽ കൊടുത്തേക്കുന്നത്. അതിന് ഏകദേശം നാൽപ്പത്തിനാല് എച്ച് പിയോളം പവർ എണ്ണായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലും അതേപോലെ തന്നെ നാൽപ്പത്തിനാല് എൻ എമ്മോളം ടോർക്ക് ആറായിരത്തി ഇരുന്നൂറ് ആർ പി എമ്മിലും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ട്വിൻ സിലിണ്ടർ എഞ്ചിനാണെങ്കിലും പവർ അത്രയ്ക്കില്ല. ഏതാണ്ട് നമ്മുടെ എ ഡി ത്രീൻ്റെ അത്രയും പവർ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. അതൊരു സിംഗിൾ സിലിണ്ടറാണെന്ന് ഓർക്കണം. എങ്കിലും അത്യാവശ്യം നല്ല റിഫൈൻഡ് ആയിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. കാരണം ട്വിൻ സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ നല്ല റിഫൈൻമെൻ്റൊക്കെ വണ്ടിക്ക് കാണും. സോ അങ്ങനെ ലുക്ക് നോക്കിയാലും ഹാർഡ്വെയർസ് നോക്കിയാലും ഫീച്ചേഴ്സ് നോക്കിയാലും അത്യാവശ്യം നല്ലൊരു ബൈക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഓഫ് റോഡിങ് കേപ്പബിലിറ്റി എങ്ങനെയുണ്ട്, അതേപോലെ റിലയബിലിറ്റി കാര്യം എങ്ങനെയാണ്, അതൊന്നും നമുക്കിപ്പോൾ അറിയാൻ മേല. അതും കൂടെ നോക്കിയാൽ നമുക്ക് മൊത്തത്തിലൊന്ന് വിലയിരുത്താൻ പറ്റുള്ളൂ. എങ്കിലും ഈ ഒരു ഫീച്ചേഴ്സും ലുക്കൊക്കെ നോക്കാൻ നേരത്ത് അത്യാവശ്യം നല്ലൊരു വണ്ടി എന്ന് പറയാൻ പറ്റും. പിന്നെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് നോക്കുകയാണെങ്കിൽ ഫോർ ലാക്കാണ്. Four to four point five ലാക്കാണ് ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഉടനെ തന്നെ ഈ വണ്ടി ഇന്ത്യയിലേക്ക് വരും. ഇതിന് പുറകെ അവരുടെ ഒരുപാട് മോഡലുകൾ അവർ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.